സാമൂഹ്യശ്രീ പുരസ്കാരത്തിന് അർഹനായ ശ്രീ ഓർമ്മ നാസർ അവരുടെ.
ഓർമ്മ നാസർ. വ്യാപാരം സേവനവും കൂടിയാകുന്നത് ഉപഭോക്താവിന്റെ സംശയങ്ങൾ ദൂരീകരിച്ച് അവർക്ക് മികച്ച ഉൽപ്പന്നം നൽകുമ്പോഴും സേവനം നൽകുമ്പോഴുമാണ്. അതെ, അങ്ങനെയുള്ള ഒട്ടേറെ സ്ഥാപനങ്ങളിലൊന്നാണ് മട്ടന്നൂരിലെ ഓർമ്മ മൊബൈൽസ്. കോവിഡ് വേളയിൽ വിവിധ പഠിതാക്കൾക്ക് ഓൺലൈൻ പഠനത്തിന് സൗജന്യമായി മൊബൈൽ ഫോണുകൾ നൽകിയതു മാത്രമല്ല ഓർമ്മ നാസറിന്റെ സേവനം. ഇത്തരം സാമൂഹ്യരംഗത്ത് എന്നും മുൻപന്തിയിലാണ് ഇദ്ദേഹം. മലയാളികൾക്ക് സൗഹൃദത്തിന്റെയും സ്നേഹബന്ധത്തിന്റെയും അളവുകോലിന്റെ ദൂരം കുറഞ്ഞിട്ട് ഏതാണ്ട് 2 പതിറ്റാണ്ട് മാത്രമേ ആയിട്ടുള്ളൂ. ആ ഊഷ്മള സ്നേഹത്തിന് വഴി തുറന്നത് മൊബൈൽ ഫോണുകളാണ്. മട്ടന്നൂരിൽ മൊബൈൽ ഫോണുകൾ വ്യാപകമാക്കിയത് ഓർമ്മയാണ്. ഓർമ്മയിലൂടെ ഫോൺ വാങ്ങാത്തവർ വിരളമാണെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യകാലത്ത് മാസങ്ങളോളം കാത്തുനിന്നും വൻതുക മുടക്കിയുമാണ് പലരും സിം കാർഡുകൾ സ്വന്തമാക്കിയത്. എന്നാൽ ഇന്ന് സിം കാർഡുകൾ സൗജന്യമായി ലഭിക്കുന്നു. 2 പതിറ്റാണ്ടോളമായി നിരവധി കമ്പനികൾ സിം കാർഡുകളും മൊബൈൽ ഫോണുകളും വിപണിയിലിറക്കുകയാണ്. ഒപ്പം നിരവധി സ്ഥാപനങ്ങളും മൊബൈൽ ഫോൺ വിൽപ്പനയ്ക്കായി പിറവിയെടുത്തു. കാലം മാറുന്നതിനനുസരിച്ച് ഫോണുകളിലെ ഫീച്ചറുകളും മാറിക്കൊണ്ടിരിക്കുമ്പോൾ തങ്ങളുടെ മൊബൈൽ സ്ഥാപനങ്ങളും ആ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് പലരും. ഇത്തരത്തിൽ മൊബൈൽ ഫോൺ രംഗത്ത് വേറിട്ട പുതുമ കണ്ടെത്തുകയാണ് ഓർമ്മ നാസർ. ഇന്ന് റിയൽമിയുടെ റോയൽ ക്ലബ്, റെഡ്മിയുടെ golden partner, Oppo, Samsung, Nokia distributor, Moto തുടങ്ങി മൊബൈൽ കമ്പനികളുടെ വിവിധ നേട്ടങ്ങൾ അലങ്കരിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. ലോകത്തിന്റെ വിവിധ കോണുകളിൽ മൊബൈൽ കമ്പനികൾ ഒരുക്കിയ വിരുന്നുകളിൽ പങ്കെടുക്കുവാൻ നാസറിന് സാധിച്ചു. വിയറ്റ്നാം, ബാലി, ബാങ്കോക്ക്, മലേഷ്യ എന്നിവിടങ്ങളിൽ യാത്ര ചെയ്തതോടൊപ്പം മൊബൈൽ രംഗത്തെ മാറ്റങ്ങൾ സംബന്ധിച്ച് നിരന്തരം പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കീച്ചേരിയിലെ മമ്മൂട്ടി മറിയുമ്മ ദമ്പതികളുടെ മകനായ നാസർ. ഭാര്യ താഹിറ, മക്കളായ ഇഷ, ഇഫ്ര, മിസ്രിയ എന്നിവരും നാസറിന്റെ കൂടെ ചേരുന്നതോടെ ഉപഭോക്താക്കളുടെ സംതൃപ്തിക്കൊപ്പം വ്യാപാരവും ജീവിതവും ആസ്വദിക്കുകയാണ് ഇദ്ദേഹം. നാസറിലൂടെ സഹോദരനും മരുമക്കളുമെല്ലാം മൊബൈൽ ഫോൺ വ്യാപാര മേഖലയിൽ നാട്ടിലും ബംഗളൂരുവിലും ഗൾഫ് രാജ്യങ്ങളിലുമായി ജോലി ചെയ്തു വരികയാണ്. ഓർമ്മ നാസറിനെ എം MEDIA സാമൂഹ്യശ്രീ പുരസ്‌ക്കാരം നൽകി ആദരിക്കുകയാണ്.
ശ്രീ ഓർമ്മ നാസറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.